ഓം മുരുകായ നമ. ഇന്ന് നമുക്ക് പഴനി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ വിശേഷങ്ങളെക്കുറിച്ച് കേൾക്കാം. ശിവപാർവതിമാരുടെ പുത്രനായ സുബ്രഹ്മണ്യന്റെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തമിഴ്നാട്ടിലെ പഴനിയിലുള്ള പഴനി ശ്രീ ദണ്ഡായുധപാണി ക്ഷേത്രം. മുരുകന്റെ മൂലകേന്ദ്രമായ ക്ഷേത്രമാണ് ഇത്. ദണ്ഡും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന നവപാഷാണ നിർമ്മിതമായ പ്രതിഷ്ഠയായതിനാൽ ദണ്ഡായുധപാണി എന്ന് വിളിക്കുന്നു. പഴനി ആണ്ടവൻ എന്ന പേരിൽ ഇവിടത്തെ ഭഗവാൻ തമിഴ്നാട്ടിലും കേരളത്തിലും ഒരുപോലെ പ്രസിദ്ധനാണ്. അറിവിന്റെ പഴമെന്ന അർത്ഥമുള്ള ജ്ഞാനപ്പഴം എന്ന വാക്കിൽ നിന്നാണ് പഴനി എന്ന സ്ഥലനാമം രൂപപ്പെട്ടത്. സുബ്രഹ്മണ്യസ്വാമി പഴനിയിൽ പടിഞ്ഞാറ് ദിശയിൽ കേരളത്തിലേക്ക് ദർശനമായി നിൽക്കുന്നു. അതിനാൽ കേരളത്തിന്റെ അനുഗ്രഹദാതാവാണ് പഴനി ആണ്ടവൻ എന്ന് കേരളീയരായ ഭക്തർ വിശ്വസിക്കുന്നു. നവപാഷാണങ്ങളെന്ന ഒമ്പത് സിദ്ധ ഔഷധങ്ങൾ ചേർത്ത് തയ്യാറാക്കിയ പ്രത്യേക ഔഷധക്കൂട്ടാണ് പഴനി മുരുകന്റെ പ്രതിഷ്ഠ നിർമ്മിക്കാൻ ഭോഗമഹർഷി ഉപയോഗിച്ചത്. അതിനാൽ പ്രതിഷ്ഠയിൽ അഭിഷേകം ചെയ്യുന്ന പഞ്ചാമൃതം, ചന്ദനം എന്നിവ സർവ്വരോഗശമനിയായി ഭക്തർ കരുതുന്നു. ഭഗവാനെ രാജകീയ രൂപത്തിൽ അണിയിച്ചൊരുക്കുന്ന വൈകുന്നേരത്തെ രാജാലങ്കാര പൂജ തൊഴുന്നത് ഐശ്വര്യകരമാണെന്നാണ് വിശ്വാസം. കാവടിയെടുക്കുന്നതും തലമുടി കളയുന്നതും ഇവിടത്തെ പ്രധാന വഴിപാടുകളാണ്. ഞാനെന്ന അഹംഭാവം ഉപേക്ഷിച്ച് ജഗദീശ്വരനോട് താരതമ്യം പ്രാപിക്കുന്നു എന്നതിന്റെ പ്രതീകമാണ് തല മുണ്ഡനം ചെയ്യുന്നത്. നവപാഷാണരൂപിയായ പഴനി മുരുകനെ ദർശിക്കുന്നത് സകല ദുരിതങ്ങളും ശമിപ്പിക്കുന്നു എന്നാണ് വിശ്വാസം. ഭോഗർ മഹർഷിയുടെ ഒരു ദേവാലയവും ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറെ ഇടനാഴിയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഭോഗരുടെ സമാധിയായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. മലയുടെ അകൽ അകത്തുള്ള ഒരു ഗുഹയുമായി ഈ ഭോഗർ മഹർഷിയുടെ ദേവാലയം ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇവിടെയാണ് ഇദ്ദേഹം അഷ്ടദിക്പാലകരുമായി ധ്യാനത്തിലേർപ്പെട്ടത് എന്നാണ് വിശ്വാസം. മധ്യാഹ്നത്തിൽ കുറച്ചു നേരവും രാത്രിയിൽ വളരെ നേരത്തെയും ക്ഷേത്രനട അടയ്ക്കും. പ്രതിഷ്ഠ ബാലമുരുകൻ ആയതിനാൽ ബാലകന് ആവശ്യമായ ഉറക്കം കിട്ടുവാനാണെന്ന് വിശ്വാസം. കാരണം ഭഗവാൻ പകലു മുഴുവനും ഭക്തരോട് സംവദിച്ച് ക്ഷീണിതനായിരിക്കുമത്രേ. മറ്റൊരു ഐതിഹ്യം നിലനിൽക്കുന്നത് എല്ലാ ദിവസവും വൈകിട്ട് ഭഗവാന്റെ പള്ളിയറയിൽ ആ ദിവസത്തെ ക്ഷേത്രസംബന്ധമായ കണക്കുകൾ ഭഗവാൻ പ്രധാന പുരോഹിതനിൽ നിന്ന് കേൾക്കുമത്രേ. അതിനുശേഷം മാത്രമേ ഭഗവാൻ പള്ളി ഉറക്കത്തിന് പോകാറുള്ളൂ.